അപകട മരണം എന്നുറപ്പിക്കാൻ സാധിക്കുമോ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ ഹെലികോപ്റ്റർ ക്രാഷ് എന്നുള്ളതാണ് ചോദ്യം. ഞാനിത് അപകട മരണം എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് ഉറപ്പിക്കേണ്ടി വരും എന്ന് വാദിക്കുന്ന ഒരാളാണ്. മറിച്ച് ചിന്തിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ടെങ്കിൽ പോലും അടിസ്ഥാനമായി നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ, പ്രത്യേകിച്ചൊരു ജിയോ പൊളിറ്റിക്കൽ കൺസേൺ, ഇതൊക്കെ നമ്മൾ മുന്നിലേക്ക് വയ്ക്കുമ്പോൾ ഇതൊരു അപകട മരണമാണ് നിലവിലത്തെ സാഹചര്യത്തിൽ എന്ന് വിശ്വസിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനൊന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതിൻ്റെ ലോജിസ്റ്റിക്കൽ ഇഷ്യൂസ്, ഒപ്പം തന്നെ എന്താണ് ഈ അപകടം എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ, അപകടത്തിൻ്റെ കാരണമായി ഇതുവരെ കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങൾ. ഈ മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങൾ നമ്മളൊന്ന് ചുരുക്കി പരിശോധിച്ചാൽ ഇതൊരു പ്രീ പ്ലാൻഡായ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഗൂഢാലോചന സിദ്ധാന്തം ഇതിന് പിന്നിലുണ്ടെന്ന് പറയുക വയ്യ. അസർബൈജാനിൽ ക്യുസ്കലാസി ഡാം ഉദ്ഘാടനം ചെയ്യാൻ പോയി തിരിച്ച് മൂന്ന് ഹെലികോപ്റ്ററുകളിലായിട്ട് ഈ വ്യൂഹം മടങ്ങേണ്ടിയിരുന്നു. അതിൽ ഒരു ഹെലികോപ്റ്ററിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നാലു പേർ, അതിൽ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ മാത്രമല്ല, ഈ ഈസ്റ്റ് അസർബൈജാൻ പ്രവിശ്യയിൽ അതിന് തൊട്ടുഭാഗത്തുള്ള പ്രവിശ്യയിലുള്ള ഗവർണർ ഉൾപ്പെട്ടിരുന്നു. അയത്തുള്ള ഖമീനിയുടെ തന്നെ സെക്റ്റിൽ തന്നെ പെട്ട ഫ്രൈഡേ പ്രയർ ഗ്രൂപ്പിൻ്റെ ഒരു നേതാവ് കൂടി ഉൾപ്പെട്ടിരുന്നു. വളരെ പ്രമുഖനായ ഒരു പുരോഹിതനാണ്. ഒപ്പം ഈ ഇബ്രാ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി കൂടി ഈ യാത്ര വാഹന വ്യൂഹത്തിലുണ്ടായിരുന്നു. ഈ ഹെലികോപ്റ്റർ മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം താബ്രിസിലെത്തി, ഒരെണ്ണം മാത്രം എന്തുകൊണ്ടെത്തിയില്ല? സ്വാഭാവികമായും ഒരു സംശയമുണ്ടാവും. ബാക്കി രണ്ട് ഹെലികോപ്റ്ററുകളും എത്തുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളെ വഹിച്ചുകൊണ്ടിരിക്കുന്ന വി ഐ പി ചോപ്പർ എന്തുകൊണ്ട് എത്തിയിട്ടില്ല എന്നുള്ളത് നമ്മൾ ഓർമ്മിക്കുന്നുണ്ടാവും. ബിപിൻ റാവത്ത് കൂനൂരിൽ മരിച്ചത്, ബിപിൻ സംയുക്ത ഡിഫൻസിന്റെ സംയുക്ത സേനാ മേധാവിയായിരുന്നു. ബിപിൻ റാവത്ത് കുനൂരിൽ മരിക്കുമ്പോൾ ഇന്ത്യയിൽ നമുക്ക് ലഭ്യമായിരുന്ന ഏറ്റവും അത്യാധുനികമായിട്ടുള്ള ഹെലികോപ്റ്ററാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. എനിക്കൊന്ന് A M I seventeen V five അങ്ങാണ്ടാണ്. അത്രയും അത്യാധുനികമായിട്ടുള്ള ഏതൊരു രാത്രിയിലും കുറ്റാക്കുറ്റിരുട്ടിലും ശത്രുതാവളങ്ങളിൽ പോയി അറ്റാക്ക് നടത്തി തിരിച്ചു വരാൻ ശേഷിയുള്ള അത്യാധുനികമായ ഒരു എയർക്രാഫ്റ്റ് ഉപയോഗിച്ചിരുന്ന, ഹെലികോപ്റ്റർ ഉപയോഗിച്ചിരുന്ന ബിപിൻ റാവത്തിന് പോലും നമ്മൾ സാധാരണ ഈ ഭാഷയിൽ പറയുന്നത് ഒരു ആകാശക്കെണി എന്ന് പറയും, സ്കൈ ട്രാപ്പ് എന്ന് പറയും. ഈ സ്കൈ ട്രാപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ കനത്ത മൂടൽ മഞ്ഞ് വന്നാൽ ഹെലികോപ്റ്ററുകൾക്ക് ഒരു പരിധിക്കപ്പുറം ഉയരാനോ വിഷൻ ജി പി എസ് അനുസരിച്ചുകൊണ്ട് വിഷ അവർക്ക് മുന്നോട്ട് പോകാനോ കഴിയില്ല. മറ്റുള്ള എയർക്രാഫ്റ്റുകളെ പോലെയല്ലല്ലോ ഹെലികോപ്റ്റർ. പ്രത്യേകിച്ച് ഈ അസർബൈജാനിൻ്റെയും ഇറാൻ്റെയും അതിർത്തി പങ്കിടുന്ന വോൾഫ കാടുള്ള ഒരു മേഖലയുണ്ടല്ലോ, ഒരു അതൊരു ഫോറസ്റ്റ് ഏരിയ ആണ്. അതിനോട് ചേർന്ന് കിടക്കുന്ന ഉസി എന്ന ഗ്രാമവും ആ ഉസി എന്ന ഗ്രാമത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന വർസാഖാൻ എന്ന് പറയുന്ന ഒരു റീജിയനും. ഈ വർസാഖാൻ റീജിയനിൽ വളരെ പെട്ടെന്ന് ഇത്തരത്തിലുള്ള സ്കൈ ട്രാപ്പുകൾ രൂപപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അവിടുത്തെ സ്ട്രാറ്റജിക് ലൊക്കേഷൻ്റെ ഒരു പഠനം പറയുന്നത് ഈ ഇത്തരം മലനിരകളിൽ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ കനത്ത മൂടൽമഞ്ഞ് വന്നുപെടും. ആ മൂടൽമഞ്ഞിൽ ദൃശ്യങ്ങൾ പെട്ടെന്ന് നഷ്ടപ്പെടും. ദൃശ്യങ്ങൾ പെട്ടെന്ന് നഷ്ടപ്പെടുന്നതോടൊപ്പം തന്നെ വളരെ പെട്ടെന്ന് കാലാവസ്ഥ തെളിയുകയും ചെയ്യും. ഈ യാത്ര ആ ഈ ക്യുസ്കലാസി ഡാം ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പ് ഒരു തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു അസർബൈജാനിൽ, ഈ പറയുന്ന പ്രദേശത്ത്. അസർബൈജാനിലെ പ്രസിഡന്റും ഈ ചടങ്ങിൽ പങ്കെടുക്കാനുണ്ടായിരുന്നു. തിരിച്ചു പോകാനായി അവർക്ക് റോഡ് മാർഗമുള്ള ഒരു ഗതാഗത സംവിധാനമാണ് ആദ്യം ചോക്കൗട്ട് ചെയ്തിരുന്നത്. കാര്യം പെട്ടെന്ന് കാലാവസ്ഥ മാറി. പക്ഷേ ഈ ഡാം ഉദ്ഘാടനം ചെയ്ത് വരുമ്പോഴേക്കും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ പെട്ടെന്ന് വെതർ കണ്ടീഷൻസ് ക്ലിയർ ആവുന്നു. അപ്പോൾ വളരെ പെട്ടെന്ന് ഈ താബ്രിസ് എന്ന് പറയുന്നത് അവിടെ നിന്ന് ഏകദേശം നൂറ്റി എൺപത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അതേസമയം ടെഹ്റാൻ എന്ന് പറയുന്നത് ഏകദേശം അറുന്നൂറ് കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ താബ്രിസിലേക്ക് പോകണം, വളരെ പെട്ടെന്ന് എത്തേണ്ടതുള്ളത് കൊണ്ട് മൂന്ന് ഹെലികോപ്റ്ററുകളായിട്ട് യാത്ര പുറപ്പെടുന്നു. ഈ ഹെലികോപ്റ്റർ പുറപ്പെട്ട് ഈ പറയുന്ന വസാർഖാൻ മേഖലയിൽ വർസാഖാൻ മേഖലയിൽ എത്തുമ്പോൾ വളരെ പെട്ടെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച സ്കൈ ട്രാപ്പ് പോലെ എന്താണോ കുനൂരിൽ സംഭവിച്ചത്, ഞാൻ അതുകൊണ്ടാണ് ഇതൊരു അപകട മരണമാണെന്ന് ഉറപ്പിക്കാനുള്ളൊരു കാരണം അതിൻ്റെ സാമ്യം നിൽക്കുന്നത് കുനൂരിൽ മരിച്ച ബിപിൻ റാവത്തിൻ്റെയും ഒപ്പം ഈ വർസാഖാൻ മേഖലയിൽ തകർന്നു വീണ ഹെലികോപ്റ്ററിൻ്റെയും ഒരേ കാരണമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതൊരു സ്കൈ ട്രാപ്പാണ് എന്നതാണ്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇന്ത്യയിൽ ബിപിൻ റാവത്തിന്റെ കാലത്ത് ഉപയോഗിച്ചത് അത്യാധുനികമായ എഞ്ചിനാണെങ്കിൽ നേരത്തെ nikesh kumar സൂചിപ്പിച്ചത് ബെൽ ടു വൺ ടു എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കാനഡയിലെ കമ്പനി പ്രൊഡക്ഷൻ നിർത്തിയ ഹെലികോപ്റ്ററാണ്. Nineteen ninety two that was last production. നോക്കൂ, ഇരുപത്തിയാറ് വർഷമായി ആ കമ്പനി അത് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. മാത്രവുമല്ല അതിൻ്റെ സ്പെയർ പാർട്സിൽ പലതും മെറ്റീരിയൽ അവൈലബിളുമല്ല. ഓർമ്മിക്കേണ്ടത് രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറാൻ്റെ ന്യൂക്ലിയർ ഡിഫൻസ് ഡീൽ വന്നതിനു ശേഷം പാശ്ചാത്യ രാജ്യങ്ങൾ ഇറാനെ പൂർണ്ണമായും ഒറ്റപ്പെടുത്തി. അവരുടെ എക്കണോമിക് സാങ്ഷൻസ്, അവരെ പ്രത്യേകിച്ച് ബോയിങ് വിമാനങ്ങൾ വാങ്ങുന്നതിൽ, ഏവിയേഷൻ്റെ ഇൻസ്ട്രുമെൻറ്റ്സ് വാങ്ങുന്നതിലൊക്കെ ഇറാനെ ഒറ്റപ്പെടുത്തുകയും ഇറാന് മികച്ച രീതിയിലുള്ള വിമാനങ്ങളോ ഹെലികോപ്റ്ററുകളോ അത്യാധുനികമായിട്ടുള്ള എയർഫോഴ്സ് സംവിധാനങ്ങളോ ഇറാൻ ഉപയോഗിക്കാൻ കഴിയില്ല. ഇറാൻ ഇപ്പോഴും വൾണറബിളായി നിൽക്കുന്നൊരു മേഖലയാണത്. ഇറാൻ ഇറാഖിനെ അടിക്കാൻ പറ്റും, ഇറാന് ലെബനിൽ ലെബനിലേക്ക് ഹിസ്ബുള്ളയെ സഹായിക്കാൻ വേണ്ടി മിലിറ്ററി മൂവ് ചെയ്യാൻ പറ്റും, ഇറാന് സിറിയയിലേക്ക് അയക്കാൻ പറ്റും, ഇറാന് യമനിലേക്ക് അയക്കാൻ പറ്റും. പക്ഷേ ഇറാന് ആകാശമാർഗമുള്ള ഒരു അറ്റാക്കും സാധ്യമാവില്ല. വളരെ പരിമിതമായ മിസൈൽ സംവിധാനം മാത്രമാണ് ഇറാൻ്റെ ആകെയുള്ള ശേഷി. ഇറാൻ്റെ air force one of the worst ആണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം. കാരണം എന്താ, ഏവിയേഷൻ മേഖലയിൽ അവർക്ക് കാര്യമായ ഗവേഷണമോ എക്യുപ്മെൻസോ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അത് കൊടുക്കേണ്ടതാവട്ടെ പൂർണ്ണമായും ഏവിയേഷൻ ഇൻഡസ്ട്രി പിടിച്ചു നിർത്തിയിരിക്കുന്നത് യൂറോപ്യൻസ് ആണ്. പ്രത്യേകിച്ച് ഈ വെസ്റ്റേൺ പവേഴ്സിൻ്റെ കയ്യിൽ നിന്ന് സാങ്ഷൻസിന് ശേഷം ഇറാന് വേണ്ടത്ര രീതിയിലുള്ള വ്യോമഗതാഗതത്തിന് അനുകൂലമായിട്ടുള്ള സാങ്കേതിക വിദ്യ ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കാനഡ പ്രൊഡക്ഷൻ നിർത്തിയിരിക്കുന്ന ബെൽ ടു വൺ ടു എന്ന് പറയുന്ന ഒരു ഔട്ട്ഡേറ്റഡ് ഹെലികോപ്റ്ററിൽ പ്രസിഡന്റിന്, രാജ്യത്തിൻ്റെ പരമാധികാരിക്ക് സഞ്ചരിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. ആ ഹെലികോപ്റ്ററിലാണ് എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ സഞ്ചരിച്ചത് എന്നുള്ളതാണ് നമുക്കൊരു സംശയമുണ്ടാവുന്നത്. ഒപ്പം ഗവർണറും ഈ പുരോഹിതനും സഞ്ചരിക്കേണ്ടി വരുന്നൊരു സാഹചര്യം എങ്ങനെയുണ്ടായി? അതൊരു കോൺസ്പിരസിയാണ്. പക്ഷേ ഞാൻ ആ കോൺസ്പിരസി തിയറി പൂർണ്ണമായും തള്ളുന്നില്ലെങ്കിൽ പോലും ഇങ്ങനൊരു കാരണം അവിടെ ഇതൊരു വളരെ പ്രധാനപ്പെട്ട റിയലിസ്റ്റിക്കായ ഒരു സ്ട്രാറ്റജിക്കൽ ആൻഡ് ടെക്നിക്കൽ റീസൺ ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിൻ്റെ പുറത്തുനിന്ന്, ക്ഷമിക്കണം, ഇറാൻ്റെ പുറത്തുനിന്നുള്ളൊരു ശക്തിയാണെങ്കിൽ അത് ഇസ്രായേൽ ആകണമല്ലോ. ഇസ്രായേൽ ഈ സമയത്ത് ഒരു കാരണവശാലും ഇറാനിലെ ഒരു പൊളിറ്റിക്കൽ ഇൻസ്റ്റബിലിറ്റി ആഗ്രഹിക്കുന്നില്ല.
ഇറാൻ്റെ ഏതെങ്കിലും തരത്തിലുള്ളൊരു പൊളിറ്റിക്കൽ ഇൻസ്റ്റബിലിറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ലെബനിലെ ഹിസ്ബുള്ളയും സിറിയയും ഒക്കെ തന്നെ അവിടെയൊന്നും ഈ പറയുന്ന രാജ്യങ്ങളുടെ പുറത്ത് ഒരുതരം മിലിറ്ററി കൺട്രോൾ ഇറാനുണ്ട്. ഇറാൻ്റെ ഇൻസ്റ്റബിലിറ്റി ഈ പറയുന്ന ഫ്രിഞ്ച് എലമെൻസിനെ കൂടുതൽ പവർഫുൾ ആക്കുകയോ കൂടുതൽ അനാർക്കിക്കാക്കുകയോ ചെയ്യും. അത് ആ മേഖലയിലെ ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ളൊരു സാഹചര്യത്തെ കൂടുതൽ വഷളാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഡിപ്ലോമാറ്റിക് ഫ്രണ്ടിലാണെങ്കിലും ശരി, സ്ട്രാറ്റജിക് ഫ്രണ്ടിലാണെങ്കിലും ശരി, ഇറാൻ്റെ പ്രസിഡന്റിനെ വധിച്ചതുകൊണ്ട് ഇസ്രായേലിന് പ്രത്യേകിച്ചൊന്നും നേടാനില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇദ്ദേഹം അത്ര വലിയൊരു പോപ്പുലർ ലീഡറൊന്നുമല്ല. അയത്തുള്ള ഖമേനിയുടെ വത്സല ശിഷ്യനാണ്. അയത്തുള്ള ഖമേനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇസ്ലാമിക് റവല്യൂഷൻ നടത്തുമ്പോൾ അതിൻ്റെ ഭാഗമായി നിന്ന നേതാവാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ അയത്തുള്ള ഖമേനി അടക്കമുള്ള അവിടുത്തെ ഹാർഡ് ലൈനേഴ്സ് വളരെ ശക്തമായ, ഒരുപക്ഷെ ലോകം കണ്ട ഏറ്റവും കുപ്രസിദ്ധമായിട്ടുള്ള ഒരു ട്രയൽ നടത്തി വധശിക്ഷയ്ക്ക് വേണ്ടി ഇറാഖിൽ നിന്നുള്ള പ്രിസണേഴ്സിനെ വധിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിന്നിരുന്ന ജഡ്ജിമാരിൽ ഒരാളാണ്. ഇതൊക്കെ ശരിയാണെങ്കിലും അവിടുത്തെ ഹാർഡ് ലൈനേഴ്സിനോട് ഷിയാറ്റ് കമ്മ്യൂണിറ്റിയിലെ ഒരു വിഭാഗം ആളുകൾക്ക് ശക്തമായ നീരസമുണ്ട്. നേരത്തെ പറഞ്ഞ ഭദ്രകുമാർ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. ഇറാൻ്റെ ഒരു പൊളിറ്റിക്കൽ സോഷ്യൽ ഡെമോഗ്രഫി എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മോണോലിത്തിക്കായ ഏതെങ്കിലും ഒരു ഏകമാനത്തിൽ അളന്നെടുക്കാൻ കഴിയുന്ന ഒരു സമൂഹമല്ല. വ്യത്യസ്ത ധാരകൾ അതിനുള്ളിൽ തന്നെയുണ്ട്. വ്യത്യസ്തങ്ങളെ പൊളിറ്റിക്കൽ ഡിസെൻറ്റുള്ളൊരു കമ്മ്യൂണിറ്റിയാണ് ഇറാൻ്റെ കമ്മ്യൂണിറ്റി. പലപ്പോഴും പാശ്ചാത്യ മാധ്യമങ്ങൾ ചിത്രീകരിക്കുന്ന ഇറാൻ എന്ന് പറയുന്നത് അയത്തുള്ള ഖമേനി എന്ന ശിഷ്യന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന അതിതീവ്രമായ വലതുപക്ഷ മുസ്ലിങ്ങളുടെ ഒരു രാജ്യമായിട്ടാണ്. അങ്ങനെയല്ല, ഷിയാറ്റ് കമ്മ്യൂണിറ്റിയുടെ ഉള്ളിൽ തന്നെ ഇത്തരത്തിലുള്ള ഡിസെൻ്റ് ഉണ്ട്. ആ ഡിസെൻ്റാണ് നേരത്തെ പറഞ്ഞ ഗാർഡിയൻ കൗൺസിലിൻ്റെ കാര്യത്തിലാണെങ്കിലും കൗൺസിൽ ഓഫ് എക്സ്പേർട്സിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, ഈ ഇബ്രാഹിം റൈസി പ്രസിഡന്റായി വരുന്നതിനും അയത്തുള്ള ഖമേനിയുടെ പിൻഗാമിയായിട്ട് വരുന്നതിനുമുള്ള ശക്തമായ എതിർപ്പുണ്ടാവുന്നത്. അങ്ങനെ ഇറാനിൽ ഒരു ഏകദേശം അൺപോപ്പുലർ ആയിരിക്കുന്ന ഒരു നേതാവിനെ ഇസ്രായേൽ വധിക്കുന്നത് കൊണ്ട് ഇസ്രായേലിന് എന്താണ് നേട്ടം എന്നുള്ളതാണ് രണ്ടാമത്തെ പൊളിറ്റിക്കലായിട്ടുള്ള ചോദ്യം. മൂന്ന്, നേരത്തെ MV Nikesh Kumar പറഞ്ഞ ചോദ്യം തന്നെയാണ്. അമേരിക്ക ഒരു കാരണവശാലും ജോ ബൈഡൻ ഈ ഘട്ടത്തിൽ ഒരു ഡയറക്റ്റ് വാർ ആ മേഖലയിൽ ആഗ്രഹിക്കുന്നതേയില്ല. കാരണം ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റിനെ മറ്റൊരു രാജ്യം ആക്രമിച്ചു വധിച്ചു എന്ന് പറഞ്ഞാൽ that is the reason for the direct war. അതൊരു നേരിട്ടുള്ള പ്രത്യക്ഷ യുദ്ധമാണ്. ആ പ്രത്യക്ഷ യുദ്ധം അമേരിക്ക ആഗ്രഹിക്കുന്നില്ല. കാരണം ജോ ബൈഡന് അങ്ങനെ ഒരു യുദ്ധം താങ്ങാൻ കഴിയുന്നില്ലെന്ന് മാത്രവുമല്ല, ഇസ്രായേലിനെതിരെ ജോ ബൈഡൻ അടുത്ത കാലത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന സ്റ്റേറ്റ്മെന്റുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അവരുടെ റിലേഷൻഷിപ്പ് തന്നെ ആ രീതിയിൽ അത്ര സുഗമമായിട്ടല്ല മുന്നോട്ട് പോകുന്നത്. കാരണം പല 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 സാങ്ഷൻസിന്റെ കാര്യത്തിലാണെങ്കിലും പല പല മുന്നറിയിപ്പുകൾ നൽകുന്ന കാര്യത്തിലാണെങ്കിലും ഈ യുദ്ധം തുടങ്ങുന്ന സമയത്ത് അമേരിക്കയല്ല നമ്മളിപ്പോൾ കാണുന്നത്. ഇസ്രായേലിനുള്ള പൂർണ്ണ പിന്തുണ അമേരിക്കയ്ക്ക് പല ഭാഗങ്ങളിലും ഉണ്ടാവുന്നില്ല. ഏറ്റവും ഒടുവിലുള്ള വീറ്റോ, ഏറ്റവും ഒടുവിലുള്ള യുണൈറ്റഡ് നേഷൻസിന്റെ തീരുമാനമടക്കം അമേരിക്ക വീറ്റോ ചെയ്യാതെ പോയൊരു സാഹചര്യം കൂടിയുണ്ട്. പക്ഷേ എന്നാലും ചിലർ പറയുന്നത്, ഇപ്പോൾ ഞാൻ അൽ ജസീറ മുതൽ എല്ലാ മാധ്യമങ്ങളും നോക്കി, ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു കോൺസ്പിരസി തിയറി ഏതെങ്കിലും ഒരു നേതാവ്, ഹമാസിൻ്റെ നേതാവോ ഹിസ്ബുള്ളയുടെ നേതാവോ സിറിയയിലുള്ള ഏതെങ്കിലും നേതാവോ യമനിലുള്ള നേതാവോ പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെ ആരും അത്തരത്തിലുള്ളൊരു പ്രതികരണം ഓപ്പണായി നടത്തിയിട്ടില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ അത്തരം സൂചനകളുണ്ടെങ്കിൽ ഈ നേതാക്കന്മാരൊക്കെ പ്രതികരിക്കേണ്ടിയിരുന്നു. വളരെ കരുതലോടുകൂടിയാണ് ലോകരാഷ്ട്രങ്ങളിലെ നേതാക്കൾ കൂടി പ്രതികരിച്ചിരിക്കുന്നത്. ആദ്യ സഹായവുമായി എത്തിയിരിക്കുന്നത് റഷ്യയാണ്. തൊട്ടു പിന്നാലെ തുർക്കി എത്തി. തുർക്കിയുടെ റഡാറിലാണ് ഈ ഹെലികോപ്റ്ററിൻ്റെ ആദ്യത്തെ ആ, ദൃശ്യങ്ങൾ പതിഞ്ഞതും അവിടുത്തെ ആ, താപനിലയെക്കുറിച്ചുള്ള വേരിയേഷൻസ് ശ്രദ്ധിച്ചതും പിന്നീട് രക്ഷാപ്രവർത്തനം സുഗമമാക്കിയതുമൊക്കെ. അപ്പോൾ ലോകരാഷ്ട്രങ്ങളെല്ലാം ഈ പറയുന്ന ആ, ഇറാൻ്റെ പ്രസിഡന്റിൻ്റെ വിയോഗ ആ, വാർത്തയിൽ ഇപ്പോൾ ദുഃഖം ആചരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് നിലവിലുള്ള സാഹചര്യത്തിൽ വളരെ ഔട്ട്ഡേറ്റഡ് ആയ ഹെലികോപ്റ്ററിൽ വളരെ പ്രതികൂലമായ കാലാവസ്ഥയിൽ സഞ്ചരിച്ച സ്കൈ ട്രാപ്പിൽപ്പെട്ട് പോവുകയായിരുന്നു ഇറാൻ പ്രസിഡന്റ് എന്നാണ്. അതിനും അപ്പുറത്തേക്കുള്ള ഒരു ഏഹ്, കാരണമായി നമുക്ക് പറയാം മൊസാദിൻ്റെ കാര്യം the deadliest agency in the world. U A ഇയിലടക്കം വളരെ ക്ലീനായിട്ട് പോയി എക്സിക്യൂഷൻ നടത്തി തിരിഞ്ഞ് ആരും അറിയാതെ പോകുന്ന ഒരു മൊസാദിനെ നമുക്കറിയാവുന്നതാണ്. പക്ഷേ അത്തരത്തിലുള്ളൊരു കോൺസ്പിറസി തിയറി വർക്ക് ചെയ്യാനുള്ളൊരു പൊളിറ്റിക്കൽ സാഹചര്യം, ഒരു സ്ട്രാറ്റജിക് സാഹചര്യം ആ, ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ, ഇനി വരേണ്ടത് ഈ ഈ പറയുന്ന എനിക്ക് തോന്നുന്നത് ഓറഞ്ച് ബോക്സ് അവിടുന്ന് കണ്ടെടുക്കേണ്ടതുണ്ട്. അതിനുശേഷമാണ് ഒരു പക്ഷേ ഇതിന് ആ, ഉത്തരം നമുക്ക് കിട്ടുക. ആ, അത് ഫ്ലൈയിങ് റെക്കോർഡിൽ അതൊക്കെ ഉണ്ടായിരുന്നോ എന്ന കാര്യം നമുക്കറിയില്ല. അത് കൂടുതൽ പരിശോധിക്കാൻ റഷ്യയുടെ സാങ്കേതിക സഹായം ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. റഷ്യ സാങ്കേതിക സഹായം കൊടുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. പശ്ചിമേഷ്യയിൽ പക്ഷേ സ്ഥിതി ആശങ്കാജനകമാണെന്ന കാര്യത്തിൽ സംശയമില്ല. വരും ദിവസങ്ങളിൽ നമുക്ക് കാത്തിരിക്കണം. ലഭ്യമായ വിവരങ്ങൾ പ്രകാരം അതൊരു അപകട മരണമാണെന്ന് വിശ്വസിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
Meet the editors.